ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ബിഗ് ബോസിൽ നിന്നും നന്ദന പുറത്തു പോയി എന്ന് കേൾക്കാൻ കഴിഞ്ഞു. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ മുഴുവനായിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ ലൈവിലൊക്കെ സംസാരിക്കുന്ന പോലെ തന്നെ ഒന്നും തന്നെ കട്ട് ചെയ്ത് കളയാനോ സ്പീഡ് കൂട്ടിയിടാനോ അല്ലെങ്കിൽ അക്ഷരത്തെറ്റും കാര്യങ്ങളൊക്കെ വരും. കാരണം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് സംസാരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കാൻ വരുന്നത്. താല്പര്യമുള്ളവർ കാണാം, അല്ലാത്തവർക്ക് കാണണ്ട, സ്കിപ്പ് ചെയ്ത് പോവാം, നോ പ്രോബ്ലം. ഇപ്പോൾ എനിക്ക് ഈ ബിഗ് ബോസ് ഇതുവരെയുള്ള സീസൺ കണ്ടിട്ട് പരമാവധി പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ secret agent വന്നതിന് ശേഷമുള്ള ബിഗ് ബോസിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. secret agent അതിനുള്ളിൽ കളിക്കുന്ന ഗെയിമിനെ കുറിച്ച് സംസാരിക്കാനാണ് പോകുന്നത്. എന്തിനാണ് secret agent ഈ പറയുന്ന ഗെയിമിലേക്ക് വന്നിരിക്കുന്നത്, അഥവാ ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്? അതിനെക്കുറിച്ച് എനിക്ക് തോന്നിയ, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് തോന്നിയ കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ വരുന്നത്. ചിലപ്പോൾ ഞാൻ പറയുന്നതിനോട് വ്യത്യസ്ത അഭിപ്രായങ്ങളായിരിക്കും നിങ്ങൾക്ക്. ചിലപ്പോൾ ഞാൻ പറഞ്ഞ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ എനിക്കിപ്പോൾ തോന്നിയിരിക്കുന്ന ഈ ചിന്തകൾ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കും തോന്നിയേക്കാം. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഞാൻ പറയാൻ വരുന്നത് അത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒന്നും തന്നെ ഞാൻ കട്ട് ചെയ്യാനൊന്നുമില്ല. ഞാൻ പറയുന്നതിൽ ചില വ്യത്യാസങ്ങളോ ചിലപ്പോൾ എൻ്റെ അക്ഷരങ്ങൾ പലയിടത്തും മുറിഞ്ഞു പോവുകയോ ചിലപ്പോൾ ഞാൻ പറയുന്ന തെറ്റായിട്ട് വരെ എൻ്റെ വായിൽ വന്നെന്ന് വരാം. ഇതൊന്നും കട്ട് ചെയ്യാതെ ഞാൻ നോർമലി നേരിട്ട് നിങ്ങളോട് പറയുകയാണ്. ഇതിലൊരു ക്ലിപ്പുകൾ വെക്കുന്നത് ക്ലിപ്പുകളുടെ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ തന്നെ പറയാം, ബിഗ് ബോസിലേക്ക് ഈ വൈൽഡ് കാർഡ് എൻട്രി വന്ന സമയത്ത് secret agent ഉണ്ട് എന്ന് കണ്ടപ്പോൾ ഞാൻ വളരെയേറെ സന്തോഷിച്ചു. കാരണം നമ്മൾക്കറിയാവുന്ന ഒരു വ്യക്തി ഈ പറയുന്ന പ്രോഗ്രാമിൽ ഇത്ര വലിയ കോടികൾ ചെലവ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിൽ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത സന്തോഷമുണ്ടായിരുന്നു. മറ്റൊന്ന്, secret agent എന്ന വ്യക്തിയെ പുറത്തുനിന്ന് കാണുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തി എന്തായിരിക്കും അതിനുള്ളിൽ ചെയ്യാൻ പോകുന്നത്, ഈ ഗെയിം കാണുന്നുണ്ട്, ഇത് അത് secret agent ഈ പറയുന്ന വൈൽഡ് കാർഡ് എൻട്രി ആയി ചെല്ലുന്നതിന് മുമ്പ് വരെ അതിനുള്ളിലുള്ള എല്ലാ ആൾക്കാരെയും കുറിച്ച് പറയുകയും വീഡിയോ ചെയ്യുകയും അവരുടെ സ്വഭാവം മനസ്സിലാക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതിനുള്ളിൽ ചെല്ലുന്ന സമയത്ത് എന്താണ് അതിനുള്ളിൽ ചെയ്യേണ്ടത്, എല്ലാവരും ഏതൊക്കെ സ്വഭാവത്തിലുള്ളവരാണ്, ബിഗ് ബോസ് എന്നത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തി അതിനുള്ളിൽ ചെല്ലുന്നു. അപ്പോൾ ആ വ്യക്തിയുടെ നിന്ന് നല്ലൊരു ഗെയിമൊക്കെ കാണാൻ കഴിയുമെന്നുള്ള വലിയൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. എന്നാൽ ഫസ്റ്റ് തന്നെ ബിഗ് ബോസിൽ ചെന്ന സമയം മുതൽ അതിൽ എനിക്കിതൊന്നും തന്നെ കാണാൻ പറ്റിയില്ല. ഈ പറഞ്ഞ secret agent എന്ന് പറഞ്ഞ വ്യക്തി അതിനുള്ളിലുണ്ട് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലായിരുന്നു ആ ഗെയിമിൻ്റെ പോക്ക്. വന്ന ദിവസം തന്നെ secret agent ഈ പറയുന്ന പുറത്തുള്ള വിഷയങ്ങൾ ജാസ്മിനോട് പറയുന്നു. അതിൽ തന്നെ secret agent പറയുന്നുണ്ട് പുറത്ത് ചിലർ പറഞ്ഞത് എന്ന് വെച്ചാൽ അഥവാ ജാസ്മിൻ്റെ വാപ്പ, അത് നമുക്ക് സോഷ്യൽ മീഡിയ കൂടി സംസാരിച്ചാൽ ചർച്ച ചെയ്ത വിഷയമാണ്. ജാസ്മിൻ്റെ വാപ്പ ഈ പറയുന്ന ജാസ്മിനോട് ഇപ്പോൾ പുറത്ത് നടക്കുന്ന വിഷയത്തെക്കുറിച്ച് അറിയിക്കണമെന്ന് വാപ്പ പറഞ്ഞതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് secret agent പറയുന്നു. ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് സീക്രട്ട് ഏജന്റിന് ഈ പറയുന്ന യെല്ലോ കാർഡ് എന്തോ കിട്ടുന്നുണ്ട്. ഇല്ല, സീക്രട്ട് ഏജന്റിനല്ല കിട്ടിയത്, പകരം സീക്രട്ട് ഏജന്റിനെ വാൺ ചെയ്യുന്നുണ്ട് ഇങ്ങനെ പുറത്തുള്ള കാര്യങ്ങൾ പറയരുതെന്ന്. രണ്ടോ മൂന്നോ വട്ടം വാൺ ചെയ്തിട്ട് കേൾക്കാത്തത് കൊണ്ടാണ് അവസാനം ലാലേട്ടൻ വന്നപ്പോൾ പറയുന്നത്. അതിൽ ഈ പറയുന്ന ജാസ്മിൻ ചോദിക്കുന്ന നേരത്ത് secret agent പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു ഗെയിമാണ്. അപ്പോഴും ഗെയിമാണെന്നാണ് secret agent പറഞ്ഞത്, അല്ലാതെ ഞാൻ പറഞ്ഞ കള്ളമാണെന്ന് പറഞ്ഞിട്ടില്ല. അത് ജാസ്മിൻ മനസ്സിലാക്കിയില്ല, അത്രേ ഉള്ളൂ. പിന്നീട് secret agent എന്നതിൽ നിന്നും സായി കൃഷ്ണനിലേക്ക് അല്ലെങ്കിൽ കണ്ണൻ ആ ഫാമിലിയുടെ, എന്ന് വെച്ചാൽ ഈ പറയുന്ന സീക്രട്ട് ഏജൻറ്റിൻ്റെ ഫാമിലിയുടെ അടുത്തുള്ള അത്രയും അടുത്തൊരു കണ്ണൻ എന്ന ഒരു ലേബലിലേക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിയായി മാറുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്, കണ്ടിരുന്നത്. അപ്പം ഇന്ന് ഇവരുടെ ഗ്രാഫ് ബിഗ് ബോസിനകത്ത് വന്നിട്ട് ഇതുവരെയുള്ള എപ്പിസോഡുകളിൽ അല്ലെങ്കിൽ ഇതുവരെയുള്ള ദിവസങ്ങളിലെ ഗ്രാഫ് വരക്കുമ്പോൾ മേലോട്ടും താഴോട്ടും വരക്കുന്ന പോലെ തന്നെയായിരുന്നു. secret agent എന്ന് കണ്ടിരുന്ന ആ വ്യക്തിയുടെ നിന്നും സായി കൃഷ്ണൻ അല്ലെങ്കിൽ കണ്ണനിലേക്കുള്ള ഗ്രാഫ് പോയപ്പോൾ അത് വളരെ ഡൗൺ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആ ഗ്രാഫ് വളരെ താഴോട്ടാണ് പോയത്. ആ ഗ്രാഫ് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്നലെ വരെയുള്ള ബോണസ് പോയിന്റ് ആവട്ടെ അല്ലെങ്കിൽ ടിക്കറ്റ് ഫിനാലാവട്ടെ, ഇതിനൊക്കെ സായിയുടെ ഗെയിം കണ്ടപ്പോൾ തോന്നിയിരുന്നത് എന്ന് വെച്ചാൽ എനിക്ക് കളിച്ച് ജയിച്ച് അടുത്തടുത്ത എപ്പിസോഡുകൾക്കോ അല്ലെങ്കിൽ അടുത്തടുത്ത വീക്കെൻഡോ കഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹമില്ല. എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്നാൽ ഞാൻ എങ്ങനെ വന്നാലും ഈ പറയുന്ന ലാസ്റ്റ് എപ്പിസോഡ് വരെ അല്ലെങ്കിൽ ലാസ്റ്റ് ഫിനാല് വരെ ഞാൻ എത്തും എന്നൊരു കോൺഫിഡൻറ്റ് അല്ലെങ്കിൽ ആരൊക്കെയോ കൊടുത്തൊരു ഉറപ്പിൽ മേൽ യാത്ര ചെയ്യുന്ന പോലെ തോന്നി തുടങ്ങി. കാരണം ഒരു പ്രത്യേകിച്ച് ഒരു ഗെയിം കാണിക്കുകയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്യുന്നില്ല. പകരം പലപ്പോഴും അതിൽ പറയുന്നത് ഞാൻ സായി കൃഷ്ണനാവാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ടായി, ആ നഷ്ടങ്ങളെ ഞാൻ സ്വീകരിക്കാതെ നിൽക്കുന്നു. ബിഗ് ബോസിൽ വന്നത് തന്നെ ഞാൻ സീക്രട്ട് ഏജൻറ്റിൽ നിന്നും സായി കൃഷ്ണനിലേക്കുള്ളൊരു കൂടുമാറ്റം ആ ഒരു ഉദ്ദേശത്തിൽ കൂടിയാണെന്നൊക്കെ പലപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടിരുന്നു. അതേപോലെ തന്നെ ഏറ്റവും ലാസ്റ്റ് വേണമെങ്കിൽ ഉദാഹരണത്തിന് വേണമെങ്കിൽ മിനിയാന്നത്തെ ഗെയിം എടുക്കാം, മറ്റേ സ്റ്റാമ്പ് കുത്തുന്ന ഗെയിം. ആ ഗെയിം വേണമെങ്കിൽ അല്ലെങ്കിൽ ടിക്കറ്റ് ഫിനാലോ ഫസ്റ്റത്തെ ഈ പറയുന്ന മുയലിനെടുക്കുന്ന ഗെയിം ഏതെടുത്തോ, ഈ ഗെയിമിലൊക്കെ നമുക്ക് കാണാം സായി കൃഷ്ണൻ വിട്ടുകൊടുക്കുന്ന കാണാം. നിങ്ങൾ ജയിച്ചോ, എനിക്കിത് ജയിക്കണം നിർബന്ധമില്ല, നിങ്ങൾ ജയിച്ചോ എന്ന് പറയുന്ന കാണാം. ഇനി അതല്ലെങ്കിൽ ശ്വേതാ മേനോനും അതേപോലെ തന്നെ സാബു, നമ്മുടെ ഗുൽമാൽ സാബു അല്ലെങ്കിൽ ബിഗ് ബോസ് സാബു ആരോ ആവട്ടെ, അവർ വന്ന സമയത്ത്, ഗസ്റ്റ് വന്ന സമയത്ത് ഈ മാണിക്കക്കല്ല് കിട്ടിയിട്ടുണ്ടായി. ആ മാണിക്കക്കല്ലിൻ്റെ ഗുണം പറഞ്ഞിരുന്നല്ല, അടുത്ത എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാനാണ് ആ മാണിക്കക്കല്ല്. ഈ മാണിക്കക്കല്ല് സീക്രട്ട് ഏജന്റിന് കിട്ടുന്നു, സോറി സായി കൃഷ്ണന് കിട്ടുന്നു. സായി കൃഷ്ണൻ അതപ്പം തന്നെ ശ്രീരേഖയ്ക്ക് കൊടുക്കാമെന്ന് അനൗൺസ് ചെയ്യുന്നു നമുക്ക് കാണാൻ പറ്റും. എന്നുവെച്ചാൽ ഈ കല്ലില്ലെങ്കിൽ പോലും ഞാൻ അടുത്ത ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുമെന്നത് അത്ര ഉറപ്പുണ്ട്. ഗെയിം കളിച്ചില്ലെങ്കിലും ഞാൻ അടുത്ത എവിഷനിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുമെന്ന് ഉറപ്പുണ്ട്. എന്തുകൊണ്ടാണ് ഒരു വ്യക്തിക്ക് ഇത്ര ഉറപ്പ്? ആ വ്യക്തിക്ക് തന്നെ കൃത്യമായിട്ട് മനസ്സിലാവണം. കാരണം ഗെയിം എന്താണെന്ന് കളിച്ച് കണ്ട് മനസ്സിലായി അറിഞ്ഞ് വന്ന ഒരു വ്യക്തിയാണ് സായി കൃഷ്ണൻ. ആ സായി കൃഷ്ണൻ അറിയാം ഗെയിം ഞാൻ എത്രത്തോളം കളിക്കുന്നുണ്ട് എന്നത്. അപ്പോൾ ആ ഗെയിം അങ്ങനെ കളിച്ചിട്ട് പോലും ഞാൻ അടുത്ത എവിഷനും താണ്ടി മേലോട്ട് പോകുമെന്ന് എങ്ങനെ ഉറപ്പാക്കാൻ പറ്റും? കാരണം എവിഷനിൽ നിന്ന് രക്ഷപ്പെടാൻ കിട്ടുന്ന ചാൻസുകൾ പോയിന്റുകൾ അല്ലെങ്കിൽ മാണിക്യക്കല്ലുകൾ ഇതൊന്നും എനിക്ക് വേണ്ട, ഇതില്ലെങ്കിലും ഞാൻ പോവും, അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ എടുത്തോ എന്ന രീതിയിലാണ് സായി കൃഷ്ണ കളിക്കുന്നത്. അതിന് വേണമെങ്കിൽ ഞാനൊരു ഉദാഹരണം കൂടി പറയാം. കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന ഒരു വ്യക്തി, ഒരു ലേഡിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണാൻ കഴിഞ്ഞിരുന്നു. അതിൽ ആ ലേഡി പറയുന്നുണ്ട്, ബിഗ് ബോസിലേക്ക് ചെല്ലുന്ന ചിലർ ബിഗ് ബോസിനായിട്ടൊരു കരാർ വെക്കുന്നുണ്ട്. അതിൽ ബിഗ് ബോസും അവർ തമ്മിലുള്ള കരാറെന്ന് വെച്ചാൽ ഇത്രയും എപ്പിസോഡുകൾ അവരെ ബിഗ് ബോസ് കൊണ്ടുപോകും. ചിലപ്പോൾ അത് ലാസ്റ്റ് എപ്പിസോഡ് വരെ ആയിരിക്കാം, അല്ലെങ്കിൽ ലാസ്റ്റ് വീക്കെൻഡ് വരെ ആയിരിക്കാം, അല്ലെങ്കിൽ അതിനിടയിൽ ഏതെങ്കിലുമൊക്കെ വീക്കെൻഡ് വരെ ആയിരിക്കാം. അത് ബിഗ് ബോസിനായിട്ടുള്ള കരാറാണ്. അത് ഇപ്പോൾ ഒരു 11 പേര് പോകുന്ന അല്ലെങ്കിൽ 13 പേര് പോകുന്ന ചിലപ്പോൾ 3 പേർക്കൊക്കെ ആയിരിക്കുള്ളൂ അങ്ങനത്തെ ഒരു അവസരം, അല്ലെങ്കിൽ അങ്ങനെ ബിഗ് ബോസ് കൊണ്ടുവരുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഗെയിം കളിച്ച് എങ്ങനെയെങ്കിലും എവിഷൻ താണ്ടി പോകാൻ നോക്കുമ്പോൾ ഈ പറയുന്ന ബിഗ് ബോസിനായിട്ട് ഈ കരാറിലുള്ളവർക്ക് എവിഷനൊന്നും ഒരു ടെൻഷനില്ല. കാരണം അവരെത്ര വോട്ട് കുറഞ്ഞാലും എത്ര വോട്ട് കയറിയാലും അവരടുത്തടുത്ത എവിഷൻ വരെ പോകും. കാരണം ആ എവിഷൻ വരെ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നതാണ്. അതുവരെ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഒരാളെയും ടെൻഷൻ അടിക്കണ്ട. ചിലപ്പോൾ അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ പുറത്തു പോകും. അങ്ങനെ ഒരു ചാൻസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കരാറിൻ്റെ പുറത്താണ് secret agent വന്നിട്ടുണ്ടെങ്കിൽ secret agent ഈ ഗെയിം കളിക്കുന്നതോ ഈ മാണിക്കക്കല്ലിൻ്റെ കാര്യമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ടിക്കറ്റ് ഫിനാല് ജയിക്കേണ്ടതൊന്നും ആവശ്യമില്ല. പിന്നെ പണത്തിന് വേണ്ടിയാണോ secret agent ഇത് വന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിലും എനിക്ക് വലിയൊരു സംശയമുണ്ട്. കാരണം ഈ പറയുന്ന secret agent ഇതിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ എന്തായാലും രണ്ടിരട്ടി പുറത്ത് ഉണ്ടാക്കിയെടുക്കും. ബിഗ് ബോസിനെ കുറിച്ചോ അല്ലെങ്കിൽ ബിഗ് ബോസിൽ കിട്ടുന്ന കാശിനെ കുറിച്ചും ഞാൻ പറയുന്നില്ല. പകരം യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന കണക്കിൽ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഡോളറിൻ്റെ കണക്കിലാണ് നമുക്ക് ഡോളറിൻ്റെ കണക്കിലാണ് നമുക്ക് യൂട്യൂബിൽ നിന്ന് പണം കിട്ടുന്നത്. ഈ ഡോളറിൻ്റെ കണക്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ $100 കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും 8,000-ന് മേലെ രൂപ, ഒരു 9,000 കണക്ക് കൂട്ടിക്കോ, അത്രയും രൂപ നമുക്ക് കിട്ടും. അതാണ് ഈ ഡോളറിൻ്റെ കണക്ക് വരുന്നത്. $100 കിട്ടിക്കഴിഞ്ഞാൽ 8,000 അല്ലെങ്കിൽ 9,000 രൂപ. ഒരു വീഡിയോ 50K ആൾക്കാർ 5 മിനിറ്റ് കണ്ടു കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ നമ്മൾ ചെയ്തൊരു വീഡിയോ 5 മിനിറ്റ് 50K ആൾക്കാർ മുഴുവനായി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ $100 സിമ്പിളായിട്ട് കിട്ടും. secret agent ചെയ്യുന്ന വീഡിയോസ് പലതും നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. എങ്ങനെ വന്നാലും 10-12 മിനിറ്റിന് മുകളിലുള്ള വീഡിയോസേ കാണുള്ളൂ. സീക്രട്ട് ഏജൻറ്റിൻ്റെ ചാനലിൽ വരുന്ന പല വീഡിയോസും ഈ പറയുന്ന 50K എന്നല്ല മുകളിലെ ആൾക്കാരെ വ്യൂസ് ഉണ്ടെന്നാലും ഒരു ദിവസം തന്നെ 5ഓ 6ഓ വീഡിയോസ് secret agent ചെയ്യുന്നുണ്ട്. ഒരു 5 വീഡിയോസ് ഒരു ദിവസം ചെയ്യുന്നു, 50K മുകളിൽ വ്യൂസ് കിട്ടുന്നുണ്ട്. അങ്ങനെ തന്നെ നോക്കുകയാണെങ്കിൽ എങ്ങനെ വന്നാലും ഒരു 2 ലക്ഷത്തോളം വ്യൂസ് കിട്ടുന്ന ഒരു ചാനലാണെങ്കിൽ എങ്ങനെ വന്നാലും ഒരു ദിവസം secret agent ഏറ്റവും കുറവ് ഒരു 20,000 രൂപ സംതിങ് കിട്ടിയിട്ടുണ്ടാവും. 20,000-ന് മേലെ കിട്ടും എങ്ങനെ വന്നാലും ഒരു ദിവസം ഉണ്ടോ പറഞ്ഞത്. അപ്പോൾ ഈ പറയുന്ന ബിഗ് ബോസ് സീക്രട്ട് ഏജൻറ്റിന് നൽകാൻ പോകുന്നത് ഇതിൻ്റെ രണ്ടിരട്ടിയായിരിക്കുള്ളൂ, അല്ലെങ്കിൽ അതിന് മൂന്നിരട്ടിയായിരിക്കും. ചിലപ്പോൾ ലക്ഷങ്ങൾ, കാരണം ചില ദിവസങ്ങളിൽ secret agent ഇനെ ഒരു വീഡിയോനെ ലക്ഷങ്ങൾ കടന്നു പോകാറുണ്ട്. അപ്പം അങ്ങനെ തന്നെ ചിലപ്പോൾ ചില ദിവസങ്ങളിൽ 2-3 വീഡിയോസ് ലക്ഷങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പം അതിനർത്ഥം എന്ന് വെച്ചാൽ ഒരു ദിവസം തന്നെ secret agent ഈ പറഞ്ഞ 3-ഓ 4-ഓ വീഡിയോസ് ഇടുമ്പോൾ കിട്ടുന്നത് ലക്ഷങ്ങളാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ എന്തായാലും ബിഗ് ബോസിലേക്ക് ചെല്ലുമ്പോൾ ബിഗ് ബോസ് ഇങ്ങനെ വിളിച്ച് ഒരവസരം കൊടുക്കുമ്പോൾ നമ്മൾ സംസാരിക്കും, ഇത്ര എമൗണ്ടിന് ഞാൻ വരാമെന്നുള്ളത്. ഇത് ഈ പറഞ്ഞ ബാർഗൈനിങ് ഇല്ലെങ്കിൽ പോലും ലക്ഷങ്ങൾ ചിലപ്പോൾ secret agent ഇന് ഈ പറഞ്ഞ ബിഗ് ബോസ് ഓഫർ ചെയ്തിട്ടുണ്ടാവണം. എന്ന് വെച്ചാൽ ഇപ്പോൾ ബിഗ് ബോസിനകത്തുള്ളവരിൽ വെച്ച് ഏറ്റവും കൂടുതൽ എമൗണ്ട് മേടിക്കുന്നൊരു വ്യക്തി secret agent ആയിരിക്കും എന്നതാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. ഓക്കെ, പിന്നെ ഇനിയുള്ള വിന്നറാകാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളൊരു ചോദ്യത്തിന് വിന്നറാകാൻ secret agent ആഗ്രഹിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ആ വിന്നറാകാനുള്ള ഒന്നും തന്നെ secret agent ചെയ്യുന്നില്ല, അഥവാ സോറി സായി കൃഷ്ണൻ ചെയ്യുന്നില്ല. 50 ലക്ഷം ഒരു കാറിനും വേണ്ടി എന്തായാലും സായി കൃഷ്ണൻ ശ്രമിക്കുകയില്ല. കാരണം 50 ലക്ഷമൊക്കെ സായി കൃഷ്ണൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ്. മറ്റൊന്ന്, കാറ് ആ വ്യക്തിയുടെ ഉള്ളതാണ്. പിന്നെ ഇതിൽ നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ ഗെയിം കഴിഞ്ഞ് പുറത്ത് പോയി കഴിഞ്ഞാൽ ഇതിലേറെ പൈസ ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ പുറത്തുനിന്ന് കിട്ടും, ഉദ്ഘാടനമാവട്ടെ. കാരണം ഇപ്പോൾ ഒരു റിയാക്ഷൻ വീഡിയോസിൻ്റെ കണക്കെടുത്താൽ തന്നെ സായി കൃഷ്ണനാണ് മുന്നിൽ നിൽക്കുന്നത്. കാരണം റിയാക്ഷൻ വീഡിയോസിൻ്റെ കിങ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രത്തോളം ആൾക്കാർക്ക് അറിയാം. ഞാനടക്കം പറയാറുണ്ട് secret ഏജൻറ്റാണ് ഏറ്റവും നല്ല റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന വ്യക്തിയെന്ന്. പിന്നെ ഞാൻ നോക്കണം പിന്നെ ഷെഫീന ബീവിനെയാണ്. ഈ പറയുന്ന സീക്രട്ട് ഏജൻറ്റിന് ഈ പറയുന്ന ബിഗ് ബോസിനെ കുറിച്ച് റിവ്യൂ പറഞ്ഞിട്ടുണ്ട്, ബാക്കി പല പ്രോഗ്രാമിനെ കുറിച്ച് റിവ്യൂ പറഞ്ഞിട്ടുണ്ട്, പല വ്യക്തികളെ ലൈഫിൽ നടക്കുന്ന നല്ലതും മോശവുമായ കാര്യങ്ങളെക്കുറിച്ച് റിവ്യൂ പറയാറുണ്ട്, അല്ലെങ്കിൽ റിയാക്ഷൻ ചെയ്യാറുണ്ട്. അന്നൊന്നും കിട്ടാത്ത ഒരു ഫെയിം ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ കിട്ടും. അതുമൂലം കുറേ ഇൻ്റർവ്യൂകൾ കിട്ടും, അതേപോലെ തന്നെ കുറേ പ്രൊമോഷൻസ്, ഉദ്ഘാടനം, അത് ഇതൊക്കെ ആയിട്ട് കിട്ടും. അതിൽ നിന്നൊക്കെ ഒരുപാട് പണവും കിട്ടും. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന 50 ലക്ഷത്തിനേക്കാൾ രണ്ടിരട്ടി ഇങ്ങനെ പുറത്ത് ഇത് കഴിഞ്ഞിറങ്ങിയതിന് ശേഷം ഈ പറയുന്ന secret agent എന്ന വ്യക്തി ഉണ്ടാക്കും. അതിപ്പോൾ ഈ ബിഗ് ബോസിലുള്ളവരെക്കാൾ കൂടുതൽ സീക്രട്ട് ഏജൻറ്റിന് ഉണ്ടാവും. കാരണം വെച്ചാൽ പുറത്ത് ഒരു നല്ലൊരു വലിയൊരു ഫെയിമുള്ളൊരു വ്യക്തിയാണ് secret agent. ആ വ്യക്തി അകത്ത് പോയിട്ട് ബിഗ് ബോസ് എന്നൊരു ഫെയിമും കൂടി ആവുമ്പോൾ നല്ല രീതിയിൽ പുറത്ത് നല്ല രീതിയിൽ പ്രോഗ്രാമുകളൊക്കെ കിട്ടും, ഉദ്ഘാടനം ചീഫ് ഗസ്റ്റായിട്ടും അത് ഇതൊക്കെ ആയിട്ട് ചെല്ലാൻ വേണ്ടി. അപ്പം അങ്ങനെയും പണം ഉണ്ടാക്കാൻ പറ്റും. ഇതൊക്കെ ആ വ്യക്തിയുടെ മൈൻഡിലുണ്ടാവും. കാരണം ആ വ്യക്തി ഏതൊരു വിഷയത്തെക്കുറിച്ചും നല്ല രീതിയിൽ ഗ്രഹിച്ചിട്ട് വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ളിൽ പോകുമ്പോൾ തന്നെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാനുണ്ടാവും. ഇനിയിപ്പോൾ നന്ദന പോവാൻ തന്നെ കാരണം ഈ പറയുന്ന സായി കൃഷ്ണനും അതേപോലെ തന്നെ സിജോ ആണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇവരൊരു സഹോദര സ്നേഹം കാണിക്കുന്നതൊക്കെ നല്ലതാണ്, ഇല്ലെന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ അതൊരു ഗെയിമാണ്, ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ഒരു ഗെയിം, ഒരാൾക്ക് മാത്രം കപ്പ് കിട്ടുന്ന ഒരു ഗെയിം. ഇപ്പം PSCക്ക് എക്സാം എഴുതാൻ പോകുമ്പോൾ പറയും, LD ക്ലർക്കിൻ്റെ ഒരു എക്സാമാണ്, ഒരു 200-300 സീറ്റുകളുള്ളൂ, എക്സാം എഴുതാൻ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും, എന്നാൽ ഞാൻ എഴുതുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം എൻ്റെ സാറ് പറഞ്ഞത്രയുള്ളൂ, നിനക്കിരിക്കാൻ ഒരു സീറ്റ് മതി, 200 സീറ്റുകൾ അവിടെയുണ്ട്, അതിലൊരു സീറ്റിലേ നിനക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. ഈ 10-12 ലക്ഷം ആൾക്കാർ പോലും എക്സാം എഴുതുന്ന ആ ഒരു സീറ്റിന് വേണ്ടിയാണ്, നീ എഴുതുന്ന ആ ഒരു സീറ്റിന് വേണ്ടിയാണ്. നിനക്കും ഒരു സീറ്റ് മതി, നീ ആ എക്സാം എഴുതാൻ പറഞ്ഞു. അതേപോലെ തന്നെ ഈ പറയുന്ന വിന്നറാവുന്ന ഒരാളുള്ളൂ. എത്ര ആങ്ങളെ പെങ്ങള് ബന്ധം കാണിച്ചാലും ഒരാളെ വിന്നറാകുള്ളൂ. നന്ദനയുടെ സ്വഭാവം ഞാൻ കണ്ടത് വെച്ചിട്ട് നന്ദന ആഗ്രഹിച്ച പോലെ ജയിക്കുന്നതിന് ഈ പറയുന്ന രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ വിലങ്ങുതടി അയക്കണം, നന്ദന ഉടക്കും. അത് വേണമെങ്കിൽ ഇന്നലത്തെ മിനിയാത്തൊക്കെ ഗെയിം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാണ്ടാവും. കാരണം അവിടെ ആങ്ങളെ സ്നേഹമാണ്, അണ്ണം തമ്പി സ്നേഹമാണെന്നൊന്നുമില്ല. നന്ദനക്കെന്ന് വെച്ചാൽ നന്ദനക്ക് വിജയിക്കാനുള്ളതിൽ ഏതെങ്കിലും ഒരു തടസ്സമായിട്ട് അല്ലെങ്കിൽ ആരെങ്കിലും വിജയിച്ചു കഴിഞ്ഞ് ഇവരുടെ അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ പോലും നന്ദനെ ഇവരായിട്ട് ഉടക്കും. അതാണ് നന്ദന. ഈ നന്ദനയും ഈ പറയുന്ന തൻ്റെ ചാൻസിന് വേണ്ടിയാണ് ഇവരോട് ബന്ധം കാണിക്കുന്നത് എനിക്ക് തോന്നി. പക്ഷെ ഇപ്പം നന്ദനെ പുറത്ത് പോകാൻ കാരണം ഇവർ തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. secret agent അതിനുള്ളിൽ പോയത് ഈ പറയുന്ന കപ്പ് നേടാൻ വേണ്ടിയല്ല. പിന്നെ ഈ പറയുന്ന കപ്പ് നേടിയിട്ട് കിട്ടുന്ന കാശിനേക്കാൾ കൂടുതൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് താനുണ്ടാക്കുന്ന ഫെയിം കൊണ്ട് ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനും കൂടി അദ്ദേഹത്തിന് ഉണ്ടാവും. പിന്നെ ഇതുവരെയായിട്ടും secret agent എന്നത് ഒരു കണ്ണീച്ചോരില്ലാതെ മറ്റുള്ളവൻ്റെ പച്ചറിച്ച് തിന്നുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവൻ ഛർദ്ദിച്ചത് എടുത്ത് വാരി തിന്നുന്നു എന്നൊക്കെ ഈ തന്നെ അഥവാ secret agent തന്നെ പറഞ്ഞേക്കണ കാര്യമാണ്. എന്നാൽ അതൊന്നുമല്ല. ഞാൻ ഇപ്പം അർജുൻ പറഞ്ഞില്ലേ, മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുകൊടുക്കാൻ മനസ്സുള്ളൊരു വ്യക്തി, നല്ലൊരു മനസ്സുള്ള വ്യക്തി, സ്വന്തം വീട്ടിലെ നായ്ക്കുട്ടി മരണപ്പെട്ടപ്പോൾ പോലും നെഞ്ചത്തടിച്ച് കരഞ്ഞൊരു വ്യക്തി, അത്രയും നിഷ്കളങ്കനായ ഒരു വ്യക്തി എന്നൊരു ലേബിളും കൂടി ഈ പറയുന്ന സായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ലേബിളിൽ ഇനി കുറ്റം പറയാനായിട്ട് ചാനലിൽ വീഡിയോ ചെയ്യുമ്പോൾ എന്താവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനത്തെ ഒരു ലേബിള് ഈ പറയുന്ന വ്യക്തിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്നുണ്ടാക്കി. അതേപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് ഇത്രയും ദിവസം സീക്രട്ട് ഏജന്റിന് മുന്നോട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇത്ര ദിവസം നിർത്താമെന്നുള്ള ബിഗ് ബോസിൻ്റെ കരാറിൻ്റെ പുറത്ത് കൂടിയാണോ ഈ പറയുന്ന സായി കൃഷ്ണൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്നത് എന്നും കൂടിയുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒക്കെ വിഷയങ്ങളിൽ നിങ്ങൾക്കും ഓക്കെ ആ ഇങ്ങനെ ഉണ്ടാവും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഇത്രയുള്ളൂ. Okay, bye.